ഇരിങ്ങോൾ സർക്കാർ വി.എച്ച്.എസ്.സി സ്കൂളിൽ സ്കൂൾ ട്രാഫിക് ക്ലബ്ബ് പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എം.എൽ.എ അഡ്വക്കേറ്റ് എൽദോസ് പി കുന്നപ്പിള്ളിൽ നിർവഹിച്ചു.
ലഭ്യമായപ്പോൾ നമുക്കുണ്ടായ ഏറെ സൗകര്യക്കുറവ് ഉദ്ഘാടനത്തിന്റെ.
പോപ്പുലർ മോട്ടോഴ്സിന്റെ കൂട്ടുകാരൻ ഗ്രൂപ്പും SCMS Institute of Road Safety and ട്രാൻസ്പോർട്ടേഷനും സംയുക്തമായി എറണാകുളം, തൃശൂർ ജില്ലയിലെ 100 സ്കൂളുകളിൽ നടത്തുന്ന സുരക്ഷിത് മാർഗ് എന്ന പദ്ധതിയാണിത്. കുട്ടികളെ ട്രാഫിക് നിയമം പഠിപ്പിച്ചാൽ ആ അറിവ് രക്ഷിതാക്കളിലേക്കും എത്തിക്കാനാകും. പോലീസ് നിർബന്ധിച്ചാൽ മാത്രം ട്രാഫിക് നിയമം
വലിയ കാര്യമാണ്. ഇവിടുത്തെ ഗുരുക്കന്മാർ, ബഹുമാനപ്പെട്ട സമീർ സാർ, ഇവരെല്ലാവരും കൂടി ഒരു സ്റ്റുഡൻസ് ട്രാഫിക് ക്ലബ് ഉണ്ടാക്കുന്നു എന്നുള്ളത് സന്തോഷകരമാണ്. കൂട്ടുകാരൻ, അതോടൊപ്പം തന്നെ SCMS, അതോടൊപ്പം തന്നെ റോഡ് സേഫ്റ്റി ഫോർ, ഇവരെല്ലാം കൂടി സംയുക്തമായിട്ടാണ് ഈ ട്രാഫിക് സ്റ്റുഡൻസ് ക്ലബ്ബ് രൂപീകരിക്കുന്നത്. ട്രാഫിക്കിനെ കുറിച്ചുള്ള ഒരു ബോധം ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ ഒരു വലിയ ഉത്തരവാദിത്തമാണ്. കുട്ടികൾ നല്ല രീതിയിൽ റോഡിലൂടെ സഞ്ചരിക്കുവാനും അപകടമില്ലാത്ത രീതിയിൽ മുന്നേറാൻ.
സ്കൂളിന്റെ പരിമിതികളെ കുറിച്ച് മനസ്സിലാക്കുകയും എന്നാൽ സ്കൂളിന്റെ ഈ പരിമിതികൾ നിന്നുകൊണ്ട് നടത്തും ഈ സ്കൂളിൽ തന്നെയാണെന്ന് കൃത്യമായി അവരെ ബോധ്യപ്പെടുത്തുകയും അദ്ദേഹം അങ്ങനെ ബോധ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഈ സ്കൂളിലേക്ക് ധാരാളമായ ഫലം എന്നുള്ള രീതിയിലാണ് ഇന്ന് കാണുന്ന ഈ മനോഹരമായ ബിൽഡിംഗ് മികച്ചതായി മുന്നിട്ട് നിൽക്കുന്നതോടൊപ്പം തന്നെ പാഠ്യേതര വിഷയത്തിലും നിരവധി ആക്ടിവിറ്റീസ് ഉൾപ്പെടെ നടത്തിക്കൊണ്ട് ഈ പെരുമ്പാവൂരിൽ തന്നെ യശസ് ഉയർത്തുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്ന സ്കൂളാണ് എന്നുള്ളതിൽ സംശയമില്ല. അപ്പോൾ ഇനി കൂടുതൽ ഉത്തരവാദിത്വത്തിലേക്ക് വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാം കടന്നു വരികയാണ്. നമ്മുടെ പരിമിതികളെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു.
വാഹനയാത്രയിൽ ഹെൽമറ്റ് ഉപയോഗിക്കാൻ ഒപ്പമുള്ള മക്കൾ പറഞ്ഞാൽ രക്ഷിതാക്കൾ അനുസരിക്കും. ഇത്തരത്തിലുള്ള പ്രചാരണമാണ് ഉദ്ദേശിക്കുന്നതെന്ന് മുൻ സ്കൂൾ ട്രാഫിക് അംബാസിഡർ സമീർ സിദ്ദിഖി പറഞ്ഞു. Municipal ward councillor Shantha Prabhakaran, school principal R C Shimi, headmistress Reeba Mathew, senior assistant P.S. Mini, PTA president Jayan T.G, SCMC chairman Eldhose Veenamali തുടങ്ങിയവർ പങ്കെടുത്തു.